സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി ആവരുത്. അതിൽ ഒരു വിട്ടുവീഴ്ചയില്ല. സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി ആവരുത് സംഘടന. പിന്നെന്തിനു വേണ്ടിയാണ്? പരിശുദ്ധമായ ദീനിന്റെ ഖിദ്മത്ത്, അതാണ് സംഘടന കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരു സ്ഥാനവും മാനവും എനിക്ക് കിട്ടണം. ചില ആളുകൾ ഇപ്രാവശ്യം അവൻ എടുക്കട്ടെ, അടുത്ത പ്രാവശ്യം ഇൻഷാ അല്ലാഹ് ഞാൻ എന്ന് പറഞ്ഞിട്ട് വരെ പച്ച ഭാഷയിൽ തിരിയാത്ത മനുഷ്യൻ അവൻ തിരിഞ്ഞു എന്ന് മനസ്സിലാക്കി പറയുന്നവരുണ്ട്. ഇതിങ്ങനെ അടുത്ത വർഷവും ഈ വർഷവും ഓതി വെച്ച് ഓഹരി വെച്ച് സ്ഥാനം കൊടുക്കാനുള്ള സംഘടനകളായി നിങ്ങളൊരാളും ഒരു സംഘടനയിലും പ്രവർത്തിക്കരുത്. സംഘടനാ പ്രവർത്തനം അള്ളാഹുവിന് വേണ്ടി മാത്രം ആകണം. അതാണ് മഹാനായ താജുൽ ഉലമായി ഖദ്ദസല്ലാഹു സിർറുൽ അസീസ് ഒരിക്കൽ ഉള്ളാളത്തുനിന്ന് റൂം എന്ന് പറയും സംസാരിക്കുമ്പോൾ പറഞ്ഞു, ചില ആളുകൾ പറയുന്നു സമസ്ത രണ്ടാക്കിയത് എനിക്കൊരു പ്രസിഡന്റാകാൻ വേണ്ടിയാണ് എന്ന് ചില ആളുകൾ പറയുന്നു. അത് പറയുമ്പോൾ വല്ലാത്ത സങ്കടമുണ്ട് ബഹുമാനപ്പെട്ടവർക്ക്. എന്നിട്ട് പറഞ്ഞു, മൊയ്ലാരെ, എനിക്കൊരു പ്രസിഡന്റ് സ്ഥാനവും വേണ്ട, എനിക്ക് ഈ സുന്നത്ത് ജമാഅത്ത് ഒന്നായി പ്രവർത്തിക്കുന്നെങ്കിലും ആ സുന്നത്ത് ജമാഅത്തിന്റെ ഹക്കായ പാതയിൽ നിൽക്കുന്നെങ്കിൽ ഞാനൊരു മുത്തലക്കം മെമ്പറായി മാത്രം നിന്നോളാം, എനിക്കൊരു പ്രസിഡന്റ് സ്ഥാനവും വേണ്ട. അള്ളാഹു സാക്ഷി, ഒരു പ്രസിഡന്റ് സ്ഥാനത്തിന് വേണ്ടി ഞാൻ ഇത് പുലർത്തി പ്രസിഡന്റ് ആയതോ അല്ലെങ്കിൽ അങ്ങനെ ആഗ്രഹിച്ചവരല്ല, അതെനിക്ക് ആഗ്രഹവും ഇല്ല, ആശയവും ഇല്ല. അതുകൊണ്ട് ആ ധാരണ അങ്ങനെയുള്ളൊരു പച്ച നുണ ആളുകൾ പ്രചരിപ്പിക്കുന്നു എന്ന് സങ്കടപ്പെട്ടുകൊണ്ട് പറഞ്ഞു. ഏൽപ്പിക്കപ്പെട്ടപ്പോൾ ഞാനത് ഏറ്റെടുത്തു എന്നല്ലാതെ ഈ സമയത്തു ഞാൻ അതൊന്ന് ഒഴിവാകാനും ആരത് ഏറ്റെടുത്ത് ആരിത് പ്രവർത്തിക്കുന്നെങ്കിലും ഞാൻ അതിന് ഒരുക്കമാണെന്ന് മഹാനവറുകൾ പറഞ്ഞു. നമ്മളതിൽ നിന്നെല്ലാം പാഠം പഠിക്കേണ്ടത് ഈ സ്ഥാനങ്ങൾ അല്ല. ഞാൻ KCFന്റെ പ്രസിഡന്റാണ്, ഇന്റർനാഷണൽ കമ്മിറ്റിന്റെ INCന്റെ പ്രസിഡന്റാണ്, ഇവിടുത്തെ സംഘടനയുടെ പ്രസിഡന്റാണ്, ഞാൻ അന്നത്തെ പോലല്ല ഇപ്പൊ വേറെയാണ് എന്നൊക്കെ ഈ പദവികൾ പറയാൻ വേണ്ടി ഒരു സംഘടനയിലും ദയവ് ചെയ്ത് നിങ്ങൾ പ്രവർത്തിക്കരുത്. അങ്ങനെ പ്രവർത്തിച്ചാൽ ആഖിറത്തിൽ നിങ്ങളെ നേരിട്ട് വിളിച്ച് റബ്ബിന്റെ കോടതിയിലടോ നീ പ്രവർത്തിച്ചത് ലിയുഖാല, നിന്നെപ്പറ്റി പറയപ്പെടാൻ വേണ്ടിയാണ്, നീ വലിയ ആളാണെന്ന് നിന്നെപ്പറ്റി പറയപ്പെടാൻ വേണ്ടിയാണ് നീ അത് ഏറ്റെടുത്ത് ചെയ്തത്. ഫഖദ് ഖീല, അത് പറയപ്പെട്ട് കഴിഞ്ഞു. അള്ളാഹുവിന്റെ കോടതിയിൽ നമുക്ക് കിട്ടുന്ന മറുപടിയായിരിക്കും. അള്ളാഹു നമ്മളെ കാക്കട്ടെ, അള്ളാഹു നമ്മളെ പ്രവർത്തകന്മാരെയും നേതാക്കളെയും കാക്കട്ടെ. എന്നിട്ട് അള്ളാഹുവിന്റെ കോടതി വിധി വരും, എടോ നീ ആഗ്രഹിച്ചതൊക്കെ ദുനിയാവെന്ന് തന്നെ അത് UAE-യിലും ബഹ്റൈനിലും ഗൾഫിലും ലോകത്തെല്ലാം നിന്നെപ്പറ്റി പറയപ്പെട്ട് കഴിഞ്ഞു, നീ അതാണ് ആഗ്രഹിച്ചത്, അതവിടെ പറയപ്പെട്ടു, ഇവിടെ നിനക്കൊന്നുമില്ല, പോടോ എന്ന് പറഞ്ഞു അള്ളാഹുവിന്റെ നരകത്തിലേക്ക് വലിക്കപ്പെടുന്ന ഗതികേട് വന്നാൽ, ഓ സംഘാടകരെ, പ്രവർത്തിക്കാത്തവർ അങ്ങനെ ശിക്ഷിക്കപ്പെടുകയാണെങ്കിൽ ആ ഞാൻ പ്രവർത്തിക്കാത്തതിന്റെ പേരിൽ എന്ന് പറയാം. നിങ്ങളൊക്കെ പ്രവർത്തിച്ച് മെനക്കെട്ടി രാപ്പകൽ ഓടി രാത്രി 3 മണിക്കും 4 മണിക്കും നിങ്ങൾ മീറ്റിംഗ് കൂടി ഈ സംഘടനയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ സുന്നത്ത് ജമാഅത്തിന് വേണ്ടി പ്രവർത്തിച്ചു എന്ന് അവകാശപ്പെടുന്നവർ സ്ഥാനത്തിന്റെയും അല്ലെങ്കിൽ മറ്റേതെങ്കിലും പിന്നാലെ ഓടിയാൽ ആഖിറത്തിൽ ഒന്നും ലഭിക്കില്ല എന്ന് എന്റെ പ്രിയപ്പെട്ട ജ്യേഷ്ഠ അഞ്ചന്മാരെ പോലെയുള്ള പ്രവർത്തകന്മാരോട് ഞാൻ ഓർമ്മപ്പെടുത്തി, അള്ളാഹുവിന് വേണ്ടി ഇന്ന സ്വലാത്തി ഓ നുസുക്കി ഓ മഹിയായ ഓ മാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ, എല്ലാം റബ്ബിൽ ആലമീന് വേണ്ടി എന്റെ ജീവിതവും എന്റെ